റോഡിൽ നിന്നും കിട്ടിയ പന്ത്രണ്ടായിരം രൂപയും രേഖകളും അടങ്ങിയ പേഴ്സ് യഥാർത്ഥ ഉടമസ്ഥന് നൽകി സത്യസന്ധതയുടെ ഉദാത്ത മാതൃകയായി ചാലിശ്ശേരിയിലെ ചുമട്ട് തൊഴിലാളികൾ. വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടി ചാലിശ്ശേരി പട്ടാമ്പി റോഡിലെ ബസ് സ്റ്റോപ്പിന് സമീപത്ത് പേഴ്സ് വീണ് കിടക്കുന്നതായി ചാലിശ്ശേരിയിലെ I N T U C C I T U ചുമട്ട് തൊഴിലാളികൾ കണ്ടത്. ഉടൻ തന്നെ പേഴ്സ് ചുമട്ട് തൊഴിലാളികളായ സന്തോഷ്, സുന്ദരൻ എന്നിവർ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്നും പേഴ്സ് പരിശോധിച്ചു നോക്കിയപ്പോഴാണ് പേഴ്സിൽ പന്ത്രണ്ടായിരം രൂപയും രേഖകളുമുള്ളതായി കണ്ടത്. രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ചാലിശ്ശേരി പെരുമണ്ണൂർ പഴയിടത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വിശ്വനാഥൻ എന്ന വ്യക്തിയുടേതാണ് പേഴ്സ് എന്ന് മനസ്സിലാക്കുകയും പേഴ്സിന്റെ യഥാർത്ഥ ഉടമയെ അറിയിക്കുകയും ചാലിശ്ശേരി police station sub inspector V R Aneesh മുഖേന പേഴ്സ് കൈമാറുകയും ചെയ്തു. സാധാരണ ഹോട്ടൽ തൊഴിലാളിയായ വിശ്വനാഥൻ വീട് റിപ്പയറിനായി കടം വാങ്ങിയിരുന്ന പൈസ നഷ്ടപ്പെട്ടതിൽ വിശ്വനാഥനും കുടുംബവും അതീവ ദുഃഖിതരായിരുന്നു. Senior civil police officer Rajitha, പൊതുപ്രവർത്തകൻ പ്രദീപ് ചെറുവശ്ശേരി, സി ഐ ടി യു തൊഴിലാളികളായ സന്തോഷ്, സുന്ദരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ചുമട്ടുതൊഴിലാളികളുടെ സത്യസന്ധത സമകാലിക സമൂഹത്തിൽ കാലിക പ്രസക്തമായ സത്പ്രവൃത്തിയാണെന്ന് തൊഴിലാളികളെ അഭിനന്ദിച്ചുകൊണ്ട് sub inspector V R Aneesh പറഞ്ഞു.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ് കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.